നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. 2025 നവംബർ 1 ശനിയാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി EV. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. കുടുംബത്തിൽ നിന്ന് സമാന അന്തരീക്ഷം സംജാതമാകും. ഒരേ തരത്തിലുള്ള ചിന്താശേഷിയുള്ളവരോടൊത്ത് പ്രവർത്തിക്കുവാൻ അവസരം ലഭിക്കും. ശത്രുനാശം, ധനപരമായ നേട്ടം എന്നിവ ഉണ്ടാകും. കുടുംബാംഗങ്ങൾ ഒരുമിച്ച് മംഗളകരമായ കർമ്മങ്ങളിൽ പങ്കെടുക്കുവാൻ അവസരം ലഭിക്കുന്ന ഒരു നല്ല ദിനമാണിത്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കുടുംബസൗഖ്യം, നിയമപരമായ കാര്യങ്ങളിൽ വിജയം, ധനപരമായ നേട്ടം, ശത്രുഹാനി എന്നിവ ലഭിക്കും. സ്ത്രീകളിൽ നിന്നും ഗുണാനുഭവം പ്രതീക്ഷിക്കാം. ചെയ്യുന്ന പ്രവർത്തനങ്ങൾ എല്ലാം ലാഭത്തിൽ ആയിത്തീരാനുള്ള സാധ്യത കാണുന്നു. തൊഴിൽ രംഗത്ത് വിജയവും ലഭിക്കുന്ന ഒരു നല്ല ദിവസമാണിത്. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. ശരീരശോഷണവും രോഗാതി ദുരിതങ്ങളും ഇന്ന് അലട്ടാൻ സാധ്യതയുണ്ട്. മനോദുഃഖം, വരവിൽ കവിഞ്ഞ ചെലവ് എന്നിവയുണ്ടാകും. അനാവശ്യ ബന്ധങ്ങൾ വഴി മാനഹാനിക്കും ധനനഷ്ടത്തിനും ഇടയുണ്ട്. ആരോഗ്യത്തിലും സാമ്പത്തിക കാര്യങ്ങളിലും ഇന്ന് വളരെയധികം ശ്രദ്ധ നൽകേണ്ടതുണ്ട്. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. കുടുംബ ബന്ധുജനങ്ങളുമായി കലഹമോ ഭാര്യ ഭർത്തൃ ഐക്യക്കുറവോ അനുഭവപ്പെടുവാൻ സാധ്യതയുണ്ട്. അന്യജനങ്ങളിൽ നിന്ന് ദോഷാനുഭവങ്ങൾ ഉണ്ടാവുകയും മാനഹാനി, ധനനഷ്ടം എന്നിവ വരാൻ ഇടയുണ്ട്. സംസാരത്തിലും സാമ്പത്തിക ക്രയവിക്രയങ്ങളിലും ജാഗ്രത പാലിക്കുക. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. സാഹിത്യ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ലഭിക്കുന്നതിനോടൊപ്പം തങ്ങളുടെ രചന പ്രസിദ്ധീകരിക്കാനുള്ള അവസരം ലഭിക്കും. നനച്ചിരിക്കാത്ത നേരത്ത് ഭാഗ്യം തേടി വരാൻ സാധ്യതയുണ്ട്. ഈ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ ശ്രമിക്കുന്നത് ഗുണകരമാകും. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ ഇന്നുണ്ടാവുകയും സമ്മാനങ്ങളും പാരിതോഷികങ്ങളും ലഭിക്കുവാനും ഇടയുണ്ട്. സന്താന ഭാഗ്യം, മനസ്സന്തോഷം, പ്രശസ്തി, ഉന്നത സ്ഥാനപ്രാപ്തി എന്നിവ പ്രതീക്ഷിക്കാം. മൊത്തത്തിൽ അനുകൂലവും സന്തോഷകരവുമായ ഒരു ദിവസമായിരിക്കും ഇന്ന്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. സ്ത്രീകൾ മൂലം മാനഹാനിക്കും പണനഷ്ടത്തിനും ഇന്ന് സാധ്യതയുണ്ട്. നനച്ചിരിക്കാത്ത നേരത്ത് അപകടങ്ങൾ ഉണ്ടാകുവാനോ രോഗാതി ദുരിതങ്ങൾ ഉണ്ടാകുവാനോ സാധ്യത കാണുന്നു. വേണ്ടപ്പെട്ടവരുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാകാതെ ശ്രദ്ധിക്കുക. ഇന്ന് എല്ലാ കാര്യങ്ങളിലും ജാഗ്രത പാലിക്കുക.
വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട. മാതാപിതാക്കൾക്കോ സന്താനങ്ങൾക്കോ രോഗാതിദുരിതം ഉണ്ടാകുവാനും ആശുപത്രിവാസത്തിനും ഇന്ന് സാധ്യതയുണ്ട്. ഉറക്കക്കുറവ് അനുഭവപ്പെടുകയും അതിയായ ഭയം ഉണ്ടാവുകയും ചെയ്യും. ഉദരരോഗങ്ങൾ വരാതെ സൂക്ഷിക്കണം. പ്രിയപ്പെട്ടവരുടെ ആരോഗ്യ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ധനുരാശി, മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. ധൈര്യം, ചിന്താശേഷി എന്നിവ വർദ്ധിക്കുന്ന ഒരു ദിവസമായിരിക്കും ഇന്ന്. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, ധനപരമായ നേട്ടം, നല്ല സുഹൃത്തുക്കൾ എന്നിവ ഉണ്ടാകും. സഹോദര സ്ഥാനത്തുള്ളവരിൽ നിന്ന് ഗുണഫലം പ്രതീക്ഷിക്കാം. കാര്യങ്ങൾ വിജയകരമായി പൂർത്തിയാക്കാൻ സാധിക്കും. മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. ജീവിതത്തിൽ തിരിച്ചറിവുകൾ നൽകുന്ന പല സംഭവങ്ങളും ഇന്ന് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ആരോഗ്യക്കുറവ് അനുഭവപ്പെടുകയും രോഗാതി ദുരിതങ്ങൾ അലട്ടുവാനും സാധ്യതയുണ്ട്. മാതാവിന് ദുരിതം അനുഭവപ്പെടാൻ ഇടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ വേണ്ടത്ര ശ്രദ്ധ നൽകുന്നത് ഉചിതമായിരിക്കും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. കുടുംബ ബന്ധുജനങ്ങളിൽ നിന്നും ഗുണാനുഭവങ്ങളും കുടുംബ ഐശ്വര്യവും ഇന്നുണ്ടാകും. ആഭരണ അലങ്കാര വസ്തുക്കളുടെ വർധനവ്, ദാമ്പത്യപരമായ ഐക്യം എന്നിവ അനുഭവത്തിൽ വരും. കുടുംബാംഗങ്ങളോടൊപ്പം സന്തോഷത്തോടെ സമയം ചെലവഴിക്കാൻ സാധിക്കുന്ന ഒരു നല്ല ദിനമാണിത്. മീനം രാശി, പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മാനസികമായി പിടിച്ചുലയ്ക്കുന്ന സംഭവങ്ങൾ അരങ്ങേറുന്ന ദിവസമായിരിക്കും ഇന്ന്. ഏറ്റവും വേണ്ടപ്പെട്ട സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആയിട്ട് തെറ്റിപ്പിരിയാൻ ഇടയാകും. മാനസിക സമ്മർദ്ദം വർദ്ധിക്കുവാൻ സാധ്യതയുണ്ട്. ക്ഷമയോടെയുള്ള സമീപനം ബന്ധങ്ങൾ നിലനിർത്താൻ സഹായിക്കും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.